അതെ, അതാണ് അദ്ദേഹം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞങ്ങളിപ്പോൾ ആരാ തീരുമാനിച്ചിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് രണ്ടാഴ്ച മുമ്പ് ഒരു ഒരു സ്ഥാനാർത്ഥി വരുന്നത് എങ്ങനെയാണ്? ഞങ്ങൾ ആലോചിച്ചിട്ടില്ല, തീരുമാനിച്ചിട്ടില്ല.
മാഷ് വയനാട് വെച്ച് ചർച്ച നടത്തിയെന്ന് പറയുന്നത് മാ- മാഷുമായിട്ട് സംസാ ഈ ആര്യാടൻ ചർച്ച നടത്തിയെന്ന് ആണ് ആര്യാടൻ പറയുന്നത്.
ഞങ്ങൾ ആലോചിച്ച് തീരുമാനിക്കും. ആര് ആര് ചർച്ച നടത്തിയെന്ന്? ശുദ്ധ അസംബന്ധം, അസംബന്ധം, അസംബന്ധം എഴുന്നേ എഴുന്നേൽക്കുക. ഞാൻ അദ്ദേഹത്തെ കണ്ടിട്ടേ ഇല്ല. ഇനി അവിടെ മറ്റേ എവിടെ എവിടെ വയനാട് വയനാട് നിന്ന് ചർച്ച നടത്തുന്നു.
വയനാട് വെച്ച് ചർച്ച.
എന്തും പറയാൻ ഒരു മടിയില്ലാതെ കുറേ എണ്ണമുണ്ട്. അത് നിങ്ങളുടെ കൂട്ടത്തിലുമുണ്ട്. സഹിക്കല്ലാണ്ട് വേറെ എന്ത് വഴി? എന്ത് അസംബന്ധവും വിളിച്ച് പറയാൻ യാതൊരു മടിയുമില്ല. അതിൻ്റെ മാധ്യമത്തിൻ്റെ പേരാ പറയാ. പോരെ,
പൊതുവെ ഈ
നമ്മൾ കോൺഫിഡൻ്റ് ആണ് അല്ലേ?
ഞാൻ പോയിക്കോട്ടെ.
പാലക്കാട് ഉൾപ്പെടെ
ഏ എന്താ സംശയം?
കോൺഫിഡൻ്റ് ആണ് നൂറ് ശതമാനം.
ഞങ്ങൾ ഈ ഇത് മാത്രമല്ല, വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ഇലക്ഷൻ്റെ തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യം, അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം ഏറ്റവും ശക്തമത്തായ രീതിയിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇന്നത്തേക്കാൾ ശക്തിയായിട്ട് വീണ്ടും തിരിച്ചു വരും.
അൻവർ എഫക്റ്റ് ഉണ്ടാവില്ല nilambur.
അൻവർ എഫക്റ്റ് ഉണ്ട് ഉണ്ടെന്ന് ഞാൻ ഞാൻ പറയുന്നില്ല. മുമ്പും പറഞ്ഞിട്ടില്ല, ഇനിയും പറയാൻ പോകുന്നില്ല. ഞങ്ങൾക്കതിനെ സംബന്ധിച്ചൊരു പ്രശ്നമല്ല. ഇത് നയപരമായ പോരാട്ടം തന്നെയാണ്, രാഷ്ട്രീയ പോരാട്ടം തന്നെയാണ്. അതിൽ അൻവറോ അൻവറോ അല്ലയോ എന്നുള്ളത് ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷേ അവർക്കിടയിൽ കുഴപ്പമാണ്. സ്ഥാനാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം തന്നെ പറയുന്നത് മതിപ്പില്ല, ജനങ്ങൾ വോട്ട് ചെയ്യില്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. ആ പറയുന്നത് ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. വേറെ വേറെ എഫക്റ്റൊന്നുമില്ല ഉള്ള എഫക്റ്റ്.
വരുന്ന നിയമസഭാ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഒരു സൂചനയായിരിക്കും.
മാഷ് നേർ
ഏ
വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സൂചന തന്നെയായിരിക്കുമോ?
അല്ല, ഇത് ഇതിൽ എന്ത് സംഭവിച്ചാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുമല്ലോ. അതിന് പിന്നെ വേറെ സൂചന വന്നിന് തെരഞ്ഞെടുപ്പ് നടക്കുമെന്നുള്ളത് ഉറപ്പാണ്.
ഇല്ല മാഷ് അല്ല മാഷ് നേരത്തെ പറഞ്ഞത്
ഉറപ്പിൽ ഞങ്ങളവിടെ ജയിക്കുമെന്നുള്ളത് ഉറപ്പാണ്. കേരളത്തിൽ വീണ്ടും മൂന്നാം ഗവൺമെൻറ്, പിണറായി ഗവൺമെൻറ് എന്ന രീതിയിലുള്ള തുടർച്ച ഉണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്.
മാഷ് നേരത്തെ പറഞ്ഞതേ
പോരെ,
അതല്ല
ഭരണത്തിന്റെ വിലയിരുത്തലാവില്ല എന്നാണ്.
ഭരണത്തിന് ഇനി എന്ത് ഭരണത്തിൻ്റെ വിലയിരുത്താനുള്ളത്? നാല് കൊല്ലം കഴിഞ്ഞു, അഞ്ചാമത്തെ കൊല്ലത്തേക്ക് കടക്കുമ്പോൾ ഇനി ഗവൺമെൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇതാ ഇതാ ഒരു പ്രധാനപ്പെട്ട ഭാഗമായി മാറുന്നത്. അതുകൊണ്ട് പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇനി വേണമെന്ന് പറഞ്ഞോ ഭരണത്തിൻ്റെ ഭരണത്തിൻ്റെ എന്താ പറയണ്ടേ?
അല്ല മാഷ് വിലയിരുത്തലാവില്ല എന്ന് മാഷ് പറഞ്ഞു എന്ന് പറയാം.
അതെന്താ എന്താ പറഞ്ഞത്? നിങ്ങൾക്ക് വേണോ? അത് ആ വിലയിരുത്തലാവുമെന്ന് പറഞ്ഞോ, ആവുമെന്ന് പറഞ്ഞോ, എന്നാലും കുഴപ്പം അല്ല.
അല്ല മാഷ് പറഞ്ഞു
എന്നാ എന്താ കുഴപ്പം പിന്നെ അങ്ങനെ പറഞ്ഞാൽ?
മാഷ് മാഷ്
അതല്ല മാഷ്,
ഞാൻ പറഞ്ഞു കിട്ടണം അല്ലേ?
അതല്ല, ഇത്രയും
അങ്ങനെയല്ല സാധാരണഗതിയിലേ അല്ല
നിങ്ങൾക്ക് എന്ത്
കോൺഫിഡൻസ്, ഇത്ര
മാഷേ
നിങ്ങൾക്ക് എന്തും പറയാ.
ഇത്ര ആത്മവിശ്വാസത്തോടു കൂടി
അല്ല സാധാരണഗതിയിലേ
ആ നിങ്ങൾ ആ ചോദിക്കുന്ന പോലല്ല ഇത്.
നിൽക്കുമ്പോൾ
അല്ല മാ
അവസാനത്തെ ഇതെന്ന് പറഞ്ഞാൽ എല്ലാം കഴിഞ്ഞ് അഞ്ച് കൊല്ലമാവാൻ പോകുന്നു. അഞ്ച് കൊല്ലം ആവാൻ പോകുമ്പോൾ നടക്കാൻ പോകുന്ന ഒരു തെരഞ്ഞെടുപ്പിനെ ചൂണ്ടിക്കാണിച്ചിട്ട് ഇതാണോ വിലയിരുത്തലെന്ന് ചോദിച്ചാൽ അതിനെന്താ പറയുക മറുപടി? ഇതാണോ മറുപടി? അത് വിലയിരുത്തലെന്ന് ചോദിച്ചാൽ വിലയിരുത്തൽ അതാണോ വിലയിരുത്തൽ? അതിനുശേഷം അസം മറ്റേ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെ ഇലക്ഷൻ വരാൻ പോകില്ലേ, അതിനുശേഷം അസംബ്ലി വരാൻ പോകില്ലേ? അതെല്ലാം കൂടി ചേർന്നിട്ട് കേരളത്തിലെ ജനങ്ങൾ വിലയിരുത്തിയിട്ടുണ്ട്, ഇപ്പം തന്നെ വിലയിരുത്തിയിട്ടുണ്ട്.
മാഷ് ഇത്ര ആത്മവിശ്വാസത്തോട്
അതാണ് നാലാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ജനങ്ങളുടെ പ്രകടനം കണ്ടത് കണ്ടത് രാജ്യം മുഴുവൻ, കേരളത്തിലെ എല്ലാ ഭാഗങ്ങളിലും.
ഇത്ര ആത്മവിശ്വാസത്തോടെ നിൽക്കുമ്പോഴേ രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ഈ ഫലം ഒരു സൂചനയാകുന്നു സ്ട്രെയിറ്റ് ആയിട്ട് പറയാൻ മടിക്കേണ്ടതില്ലല്ലോ, അങ്ങനെ ആത്മവിശ്വാസം ഉണ്ടല്ലോ.
ആ ആ അല്ല, എന്താ നിങ്ങൾ സൂചന കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യക്കാളും വോട്ട് കിട്ടുന്നതാണോ, അല്ല ജയിക്കുന്നതാണോ, തോക്കുന്നതാണോ, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്?
അല്ല, അങ്ങനെയല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം തോൽവിയായാലും ജയമായാലും.
തോൽവിയായാലും ജയായാലും ഞങ്ങൾക്കൊരു പ്രശ്നമുള്ള കാര്യമല്ല. ഇനി അത് അതിൻ്റെ ഭാഗമായിട്ടാണെങ്കിൽ എന്നിട്ട് അത് വേണ്ടി അതിനു വേണ്ടി ഇങ്ങനെ വല്ലാണ്ട് ബാധിക്കൊന്നും വേണ്ട. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉജ്ജ്വലമായൊരു വിജയമായിരിക്കും. നിങ്ങളാഗ്രഹിക്കുന്നത് പോലെയല്ല അവിടുത്തെ ജനങ്ങൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ nilambur ഇലെ ജനങ്ങൾ കൃത്യമായിട്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ട് വോട്ട് ചെയ്യും. ആ വോട്ട് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് നല്ലൊരു വിജയം നടത്താൻ നേടാൻ ഞങ്ങൾക്ക് സാധിക്കും. അത് ഉൾപ്പെടെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, ഞാനത് നേരത്തെ പറഞ്ഞു, ഉപയോഗപ്പെടുത്തിക്കൊണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള ഇലക്ഷനിലും അതിനെ തുടർന്നുള്ള മൂന്നാം ടേമിലേക്കുള്ള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട നിയമസഭാ ഭൂരിപക്ഷത്തിലേക്കും കടക്കും. ഇനി സംശയമുണ്ടോ നിങ്ങൾ? ഇനി വല്ല